പത്തനംതിട്ടയിലെ ഇടത് സ്ഥാനാർത്ഥി ഡോക്ടർ TM Thomas ഐസക്കിന്റെ മണ്ഡല പര്യടനം ഇന്ന് ആരംഭിക്കും. മന്ത്രി സജി ചെറിയാനാണ് പര്യടനം ഉദ്ഘാടനം ചെയ്യുന്നത്. വിവരങ്ങളുമായി സുജു ടി ബാബു പത്തനംതിട്ടയിൽ നിന്ന് ചേരുകയാണ്.
നമുക്കെല്ലാം അറിയാം. ഇവിടെ മുഖാമുഖവും വ്യത്യസ്തങ്ങളായ പരിപാടിയിലൂടെ കഴിഞ്ഞ ഒരു മാസക്കാലമായി ജില്ലയിലെ ജനങ്ങൾക്കിടയിൽ, ഈ മണ്ഡലത്തിലെ ജനങ്ങൾക്കിടയിൽ നിറഞ്ഞു നിന്ന പ്രിയപ്പെട്ട സഖാവിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളുടെ പര്യടന പരിപാടിയുടെ തുടക്കം കുറിക്കുന്നത് ഇവിടെ നിന്നാണ്.
Suju, good morning. Suju, നേരത്തെ വളരെ ദുഃഖകരമായ ഒരു വാർത്തയുടെ വിശദാംശങ്ങളുമായാണ് ചേർന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുക്കുകയാണ്. തെരഞ്ഞെടുപ്പ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുകയാണ്. ഇന്ന് തോമസ് ഐസക്കിന്റെ പര്യടന പരിപാടികൾക്ക് തുടക്കമാവുകയാണ്.
നമ്മുടെ പ്രിയപ്പെട്ട സഖാവിന്റെ അരുമ ശിഷ്യനും ഈ പ്രവർത്തനങ്ങളിലെല്ലാം സഖാവിനോടൊപ്പം ആലപ്പുഴ ജില്ലയിലെ ഉജ്ജ്വലമായ മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്ത പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും കേരളത്തിന്റെ സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള സഖാവ് സജി ചെറിയാനാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇവിടെ നിന്ന് ഈ പര്യടന പരിപാടി തുടങ്ങുന്നത്.
എന്തായാലും വലിയ സ്വീകാര്യത തന്നെയാണ് ഡോക്ടർ TM തോമസ് ഐസക്കിന് മണ്ഡലത്തിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയുന്നത് പോലെ പത്തനംതിട്ട എന്ന് പറയുന്നത് വളരെയധികം ശ്രദ്ധയാകർഷിച്ച ഒരു സ്റ്റാർ മണ്ഡലം തന്നെയാണ്, നിർണായകമായ മണ്ഡലം തന്നെയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ ശക്തനായ കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ അവിടെ ഇറക്കി മുന്നോട്ട് പോകുന്നു. അദ്ദേഹത്തിന്റെ മണ്ഡല പര്യടനം ഇന്ന് ആരംഭിക്കുകയാണ്.
സഖാവിനെ ഏറെ ബഹുമാനത്തോടു കൂടി ഞാൻ ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യും.
എന്താണ് അവിടുത്തെ വിശേഷങ്ങൾ?
ഇവിടെ യോഗത്തിന് അധ്യക്ഷം വഹിക്കുന്ന നമ്മുടെ ഇലക്ഷൻ കമ്മിറ്റിയുടെ തിരുവല്ല മണ്ഡലത്തിന്റെ പ്രസിഡന്റും LDFന്റെ കൺവീനറുമായ അലക്സ് കണ്ണമല, RJDയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഡോക്ടർ വർഗീസ് ജോർജ്, ജനാധിപത്യ കേരള കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള പ്രൊഫസർ ജേക്കബ് എബ്രഹാം, നമ്മുടെ പാർലമെന്റ് മണ്ഡലത്തിന്റെ സെക്രട്ടറിയും നമ്മുടെ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുന്ന CPMന്റെ കേരള സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ പ്രിയപ്പെട്ട സഖാവ് രാജീവ് എബ്രഹാം ex-MLA ഉൾപ്പെടെ ഈ വേദിയിലുള്ള ഫിലിപ്പോസ് തോമസ് സാറ് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നേതാവാണ്.
അഞ്ജന സൂചിപ്പിച്ച പോലെ തന്നെ മണ്ഡലത്തിൽ ശക്തമായ ഒരു മത്സരമാണ് ഇപ്പോൾ ഇതിനോടകം തന്നെ ഡോക്ടർ TM Thomas Isaac കാഴ്ചവെക്കുന്നത്. നമുക്കറിയാം, മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതൽ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വലിയ മേൽക്കൈയാണ് നേടിയിരിക്കുന്നത്. മണ്ഡലം ആദ്യം റോഡ് ഷോ കൂടിയാണ് ഏനാത്തു നിന്ന് കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി വരെ നീണ്ടു നിൽക്കുന്ന റോഡ് ഷോ കൂടിയായിരുന്നു ഈ സ്ഥാനാർത്ഥി മണ്ഡലത്തിലേക്ക് എത്തുന്നത്. അതിനുശേഷം ഈ നിമിഷം വരെ വലിയ പ്രചരണം തന്നെയാണ്. ഇപ്പോൾ ആ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ സജി ചെറിയാനാണ് ഈ മണ്ഡല പര്യടനം ഉദ്ഘാടനം ചെയ്ത് അദ്ദേഹം എത്തിയിട്ടുണ്ട്. ഇപ്പോൾ തിരുവല്ല നിയോജകമണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് R സനൽകുമാറാണ് ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
പ്രിയപ്പെട്ട ഫിലിപ്പോസ് തോമസ് സാറ്, അതേപോലെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരെയും ഇവിടെ ഈ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ആദ്യമായിട്ടാണ് രാവിലെ 7 മണിക്കൊക്കെ ഒരു സ്വീകരണം അറേഞ്ച് ചെയ്യുന്നത്.
അദ്ദേഹം സ്വാഗത പ്രസംഗമാണ് നടത്തുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ മണ്ഡല പര്യടനം ആരംഭിക്കുകയാണ്. ഇപ്പോൾ CPIM Thiruvalla area committee secretary advocate Francis V Antony ചേരുന്നുണ്ട്.
ഈ 7 മണിക്ക് തന്നെ ഈ പുറമറ്റം മേഖലയിലെ ഈ പ്രവർത്തനങ്ങൾ ഇന്നലെയും എല്ലാമായി
ഈ ഇന്നത്തെ പ്രചരണ പരിപാടികൾ എങ്ങനെയാണ്?
ഇന്ന് 30 കേന്ദ്രങ്ങളിലാണ് സ്വീകരണം.
ഇവിടെ രാപകലില്ലാതെ കഷ്ടപ്പെടുന്ന ഈസ്റ്ററിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ വെച്ച് ഈ സ്വീകരണത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പുറമറ്റ മേഖലയിലെ പ്രിയപ്പെട്ട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരെയും അതിന് നേതൃത്വം നൽകുന്ന ഷിജു കുരുവല ഉൾപ്പെടെയുള്ള എല്ലാ പ്രിയപ്പെട്ട സഖാക്കളെയും നമ്മുടെ ചെയർമാനായിട്ടുള്ള വർഗീസ് സാർ ഉൾപ്പെടെ ഈ ഇലക്ഷൻ കമ്മിറ്റിയുടെ എല്ലാ നേതാക്കന്മാരെയും സ്വാഗതം ചെയ്തുകൊണ്ട് CPIയുടെ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ആയിട്ടുള്ള രജേഷ് കുമാറും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
തിരുവല്ല അസംബ്ലി മണ്ഡലത്തിൻ്റെ 30 കേന്ദ്രങ്ങളിലായിട്ടാണ്, 30 മേഖലാ കമ്മിറ്റികളായിട്ടാണ് അസംബ്ലി മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നത്. ഒരു മേഖലാ കമ്മിറ്റിയിൽ ഒരു കേന്ദ്രത്തിലാണ് സ്വീകരണം നടക്കുന്നത്. ആ മേഖലാ കമ്മിറ്റിയുടെ മൊത്തത്തിലുള്ള സ്വീകരണമായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. മഹാസമ്മേളനങ്ങളാണ് ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിൽ ഒരുക്കിയിരിക്കുന്നത്. സ്വീകരണത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് മാലകളോ ഷാളുകളോ ഒന്നും ഉപയോഗിക്കുന്നില്ല. പകരം പങ്കെടുക്കുന്നവർ പുസ്തകം കൊടുത്താണ് സ്ഥാനാർത്ഥിയെ സ്വീകരിക്കുന്നത്.
അവരെല്ലാം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
പൂക്കളും പുസ്തകവും കൊടുത്ത് സ്വീകരിക്കുന്നു. ആ പുസ്തകങ്ങളെല്ലാം സമാഹരിച്ച് സമീപത്തെ ലൈബ്രറികൾക്ക് വിതരണം ചെയ്യാനാണ് പിന്നീട് തീരുമാനം. അത് നിയോജകമണ്ഡലത്തിൻ്റെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട സ്ഥാനാർത്ഥി തന്നെ ഇലക്ഷന് ശേഷം അതെല്ലാ ലൈബ്രറികൾക്കും കൊടുക്കാനാണ്.
നമ്മുടെ പാർലമെന്റ് നിയോജകമണ്ഡലത്തിന്റെ തെരഞ്ഞെടുപ്പ് പര്യടന പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിനായി ഏറെ
മഹാസംഭവമാക്കി മാറ്റുകയാണ് ഈ സ്വീകരണ സമ്മേളനങ്ങളെല്ലാം തന്നെ.
തീർച്ചയായിട്ടും 30 കേന്ദ്രങ്ങളാണ് ഇന്ന് 30 കേന്ദ്രങ്ങളാണ് തെരഞ്ഞെടുപ്പ് പര്യടനം നടത്തുക.
ആദരണീയനും ബഹുമാന്യനുമായ മന്ത്രി സജി ചെറിയാനെ ക്ഷണിക്കുന്നു.
എല്ലാ കേന്ദ്രങ്ങളിലും സ്ഥാനാർത്ഥി എത്തിച്ചേരും. ഇപ്പോൾ രാവിലെ തന്നെ വലിയ തരത്തിൽ പ്രവർത്തകർ എത്തിയിട്ടുണ്ട്. വലിയ ആവേശമാണ് പത്തനംതിട്ടയിൽ തോമസ് ഐസക്കിന്റെ സ്ഥാനാർത്ഥിത്വമായി നിലനിൽക്കുന്നത്. ഇപ്പോൾ മന്ത്രി സജി ചെറിയാൻ പര്യടനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയാണ്. നമുക്കതിലേക്ക് കടക്കാവുന്നതാണ്.
വേദിയിലും സദസ്സിലുമുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ നേതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിലെ വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ് ഈ 18ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന ഭരണഘടനാപരമായ എല്ലാ സംവിധാനങ്ങളും എത്ര കാലം തുടരും എന്നതിനെ ജനങ്ങൾക്ക് മുമ്പിൽ ചിന്തിപ്പിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കൽ പോലും ഉണ്ടാകാത്ത തരത്തിൽ BJP വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്ന എല്ലാവരെയും ഏറ്റവും ആദരണീയനായ നമ്മുടെ സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നാടിന്റെ വികാര വിചാരങ്ങളെ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന കേരളത്തിന്റെ ജനനേതാവാണ് തോമസ് ഐസക്. നിങ്ങളുടെ എല്ലാവരുടെയും നാമധേയത്തിൽ സഹാവിനെ ഞാൻ അഭിവാദ്യം ചെയ്യുന്നു, വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അഞ്ജന, ഇപ്പോൾ സ്ഥാനാർത്ഥി എത്തിയിരിക്കുകയാണ്. വലിയൊരു സ്വീകരണമാണ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സ്ഥാനാർത്ഥി സ്റ്റേജിലേക്ക് എത്തുന്ന ഒരു കാഴ്ചയാണ്. രാവിലെ പര്യടനം ആരംഭിക്കുകയാണ്. മുദ്രാവാക്യം വിളിയോടുകൂടിയാണ് പ്രവർത്തകർ.
ഏറ്റവും പ്രിയങ്കരനായ ജനനേതാവ് ഡോക്ടർ തോമസ് ഐസക് വേദിയിലെത്തിയിരിക്കുകയാണ്.
തോമസ് ഐസക് വേദിയിൽ എത്തിയിരിക്കുകയാണ്. മന്ത്രി സജി ചെറിയാനോട് സംസാരിക്കുന്നുണ്ട്.